ഹായ് കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ മുറ്റത്തുണ്ടോ മഴക്കാലമായി കഴിഞ്ഞാൽ ഇതുപോലൊരു ചെടി കൊണ്ട് ശല്യമായി മാറുന്നത്? എൻ്റെ മുറ്റത്ത് കണ്ടോ, എത്ര പറിച്ചു കളഞ്ഞാലും വീണ്ടും അതുപോലെ കിളിർത്ത് വരിക. മഴ തുടങ്ങുമ്പോൾ തുടങ്ങും ഈ ഒരു ചെടിയുടെ ശല്യവും. എന്നാൽ വേനലായാൽ ഒത്തിരി കുറവുമുണ്ട്. അപ്പോൾ ഈ നിലത്തൊക്കെ ആണെങ്കിൽ പറിച്ചു കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. ഇതുപോലെ മതിലേലൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും പറിച്ചെടുക്കാവേ. പക്ഷെ നിങ്ങളൊക്കെ ഇത് പറിച്ച് കളയുമായിരിക്കും അല്ലേ? ഞാനിത് പറിച്ച് കളയാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ ഞാൻ ഇതുപോലുള്ള എന്താ പറയുക, നമ്മുടെ വേസ്റ്റാക്കി കളയുന്നതൊക്കെ വെച്ചിട്ടാണ് ഞാൻ വളങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മളീ പറിച്ച് കളയുന്ന ഈ ഒരു ചെടി വെച്ചിട്ട് ഇതുപോലെ ബക്കറ്റിൽ ഇട്ട് വെച്ച് എന്നൊക്കെ വെള്ളവും കൂടി ഒഴിച്ച് വെക്കുക. അങ്ങനെ ഒഴിച്ച് വെച്ച് നല്ലതുപോലെ മുറുക്കി ഒന്ന് അടച്ചും കൂടെ വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അടച്ച് വെച്ചിട്ട് പത്ത് ദിവസം കഴിയുമ്പം നമ്മളിത് തുറന്ന് നോക്കിയാലുണ്ടല്ലോ, എന്താ പറയുക, നമ്മളെ ഇട്ട് വെച്ച ചെടിയാണെന്ന് പോലും നമുക്ക് തിരിയില്ല. അതുപോലെ ഉണ്ടാവും, അത് അഴുകി വന്നിട്ടുണ്ടാവുമേ, നല്ല വളമായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുറ്റത്ത് വെച്ചിട്ടാണ് ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യാൻ മടിച്ചിട്ടാണ് നമ്മൾ കടകളിൽ പോയിട്ട് കിലോയ്ക്ക് നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ എന്താ പറയണ്ടേ, അതിൽ കുറേ കെമിക്കലൊക്കെ ചേർത്ത ജൈവവളമാണെന്ന പേരിലുള്ള വളങ്ങളൊക്കെ നമ്മൾ വാങ്ങി നമ്മുടെ ചെടിക്ക് വീണ്ടും കൊണ്ടിടും. അപ്പോൾ അതൊന്നും വേണ്ട, ഇതുപോലെ നമ്മുടെ മുറ്റത്ത് നമ്മൾ വേസ്റ്റാക്കി കളയുന്നതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ജൈവവളം എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറഞ്ഞിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്താ പറയണേ, കെമിക്കലൊന്നും ഇല്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം, പൈസ മുടക്കില്ലാത്ത വളങ്ങൾ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതെല്ലാം ഇതിനകത്ത് വേസ്റ്റൊക്കെ കോരി മാറ്റണേ. എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇത്രയെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മുടെ ചെടിയുടെ ചോട്ടിലെങ്ങാനും പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടന്ന് വീണ്ടും അതുപോലെ കിളിർത്ത് വരും. വീണ്ടും നമുക്കിതൊരു പണിയാവും പറിച്ചെടുക്കൽ. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ലപോലെ അരിച്ചെടുക്കണേ. അപ്പോൾ കണ്ടോ, ഞാനൊരു എന്താണ് റബ്ബർ പാലെടുക്കുന്നൊരു പഴയ ഒരു അരിപ്പയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിത് അരിച്ചും കൂടെ എടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇപ്പം നമ്മൾ ഒരു ലിറ്റർ എടുക്കുന്നെങ്കിൽ നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളം കൂടെ ചേർക്കണേ. അത്രയും വെള്ളം ചേർത്ത് വേണം നമ്മൾ നേർപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനേ. അപ്പോൾ അങ്ങനെ നല്ലതുപോലെ അരിച്ചെടുത്ത് നേർപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ, അതായത് നമ്മുടെ പച്ചക്കറി തൈയുടെ ഒക്കെ ചുവട്ടിൽ അതിൻ്റെ വലിപ്പം അനുസരിച്ച്, അത് പച്ചച്ചാണകത്തിൻ്റെ അതേ സ്മെല്ല്, അതായത് നമ്മൾ പച്ചച്ചാണകം കലക്കിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം വെച്ച് കഴിയുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, അതുപോലെ തന്നെ ഒരു സ്മെല്ലാണ് ഈ ഒരു വളത്തിനും. അപ്പോൾ അത് നമ്മുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വേരൊക്കെ പിടിച്ച് വരുന്നതിനാണെങ്കിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇത്തിരി വലിപ്പമുള്ള ചെടിയൊക്കെ ആണെങ്കിൽ ഇത്തിരിയേറെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എന്താ പറയണ്ടേ, നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ അത് നല്ലതുപോലെ നമ്മുടെ ചെടി പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. നമുക്ക് നോക്കി നിൽക്കുമ്പോൾ തന്നെ അറിയാം പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യാം. അപ്പോൾ എല്ലാവരും പച്ചച്ചാണകം ഉള്ളവരൊക്കെ പച്ചച്ചാണകം കലക്കി ഒഴിക്കുമ്പം നമ്മളും വിചാരിക്കുകയല്ലേ, പക്ഷേ ഇച്ചിരി പച്ചച്ചാണകം കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാമായിരുന്നെന്ന്. പക്ഷെ അങ്ങനെയൊന്നും വിചാരിക്കണം. ഇനി നമ്മുടെ അടുത്ത വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ പോകുമ്പോൾ ചിലപ്പോൾ തരും. അത് കഴിയുമ്പം ചിലപ്പോൾ അവരുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറും. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മൾ തന്നെ നമ്മുടെ മുറ്റത്തുനിന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും ഇതിന് ഇത്രയും ഗുണമുണ്ടായിരുന്നെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇത് കണ്ടോ, ഒരു രൂപ മുടക്കവും ഇല്ല. നമുക്ക് നല്ല എന്താ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് പച്ചക്കറി റെഡിയാക്കി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ക്യാബേജും അതുപോലെ കോളിഫ്ലവറാണ്, എന്ന് വെച്ചാൽ വയലറ്റ് ക്യാബേജും നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇത് നട്ട് വേര് പിടിച്ചപ്പം തൊട്ട് ഞാൻ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ മറ്റ് പച്ചക്കറിയുടെ ചുവട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കും. നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. Okay, thank you.